Praise the Lord. ഒരു അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്ത ഞാൻ നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ്. നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ ചിലർ അന്യഭാഷയിൽ പ്രാർത്ഥിക്കും, ചിലർ മറ്റ് ലാംഗ്വേജുകളിൽ പ്രാർത്ഥിക്കും, ചിലർ കരഞ്ഞ് പ്രാർത്ഥിക്കും, ചിലർ മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിക്കും. പ്രയർ ലൈഫിൽ ഏറ്റവും നല്ലൊരു മോഡൽ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നായകനും കർത്താവുമായ യേശുക്രിസ്തു തന്നെയാണ്. യേശുക്രിസ്തുവിൻ്റെ ഗെത്സെമന തോട്ടത്തിലുള്ള പ്രാർത്ഥന എങ്ങനെയായിരുന്നു എന്ന് ചോദിച്ചാൽ, കർത്താവ് വളരെ വളരെ മാനസികമായി വളരെ വേദനിച്ച് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ ശിഷ്യന്മാരുമൊത്ത് ഗെത്സെമനയിൽ താൻ കടന്നുപോയി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യങ്ങളിലായി ആ പ്രാർത്ഥന കർത്താവ് പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനകൾ മുഴുവനും യേശു കർത്താവിനെ കുറിച്ച് വചനം പറയുന്നു. അവൻ വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു, വചനം പറഞ്ഞു പ്രാർത്ഥിച്ചു. ആ വചനം ഏതാണെന്നുള്ളത് മർക്കോസ് എഴുതിയ സുവിശേഷം 14-ാമത്തെ അധ്യായം 39-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് വായിക്കുന്നത്. അവൻ പിന്നെയും പോയി ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. ഈ വചനം ഏതാണെന്നുള്ളത് 36-ാമത്തെ വാക്യത്തിൽ കിടപ്പുണ്ട്. അബ്ബാ പിതാവേ, നിനക്ക് എല്ലാം കഴിയും. പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിക്ക് ഉണ്ടാകേണ്ട ഒരു മനോഭാവവും വിശ്വാസവുമാണ് ദൈവത്തിന് എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും. യേശു കർത്താവിന്റെ ജീവിതത്തിൽ ഒരു ദൈവ പ്രവൃത്തി ഉണ്ടാകേണ്ട ഒരനിവാര്യത തൻ്റെ സമയത്തിലൂടെ കടന്നുപോയി. ഈ വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ എന്ത് സംഭവിച്ചു എന്നുള്ളത് നമുക്ക് താഴേക്ക് വായിക്കുമ്പോൾ കാണാനായിട്ട് കഴിയും. ഉടനെ ഒരു ദൂതൻ ഇറങ്ങി അവനെ ബലപ്പെടുത്തി. എന്നെ കേൾക്കുന്ന എല്ലാ പ്രാർത്ഥിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയട്ടെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. നമുക്ക് അന്യഭാഷകളിൽ പ്രാർത്ഥിക്കാം. That is so powerful. അന്യഭാഷയിൽ നാം അകത്തെ മനുഷ്യൻ സംബന്ധമായി നാം പ്രാർത്ഥിക്കുമ്പോൾ തീർച്ചയായിട്ടും അന്യഭാഷയിൽ ആത്മാവ് വചനം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. നമ്മളിൽ എത്ര പേർ അത് മനസ്സിലാക്കുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ നാം ആത്മാവിൽ പ്രാർത്ഥിക്കുമ്പോൾ, ടങ്സിൽ നാം പ്രാർത്ഥിക്കുമ്പോൾ, അന്യഭാഷയിൽ നാം അഭിഷേകത്തോടെ നാം പ്രാർത്ഥിക്കുമ്പോൾ അകത്തെ മനുഷ്യൻ ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. ദൈവവചനം പറഞ്ഞ് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് യേശു കർത്താവും നമുക്ക് കാണിച്ചു തന്നൊരു മാതൃക, വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഇന്നു മുതൽ നിങ്ങൾ അങ്ങനത്തെ ഒരു പ്രാർത്ഥനാ തലത്തിലേക്ക് കയറാൻ നിങ്ങൾ ശ്രമിച്ചാട്ടെ.
അവൻ പിന്നെയും പോയി ആത്മാ, ആമേൻ, സ്തോത്രം, ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു. അതിന്റെ 38-ാമത്തെ വാക്യത്തിൽ യേശു ശീമോനോട് പറയുന്ന ഒരു വാക്കുണ്ട്, അത് വളരെ ശ്രദ്ധേയമാണ്. എന്തുകൊണ്ടാണ് യേശു വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചത് എന്നും എന്തുകൊണ്ടാണ് നാം വചനം പറഞ്ഞ് പ്രാർത്ഥിക്കേണ്ടത് എന്നും ചോദിച്ചാൽ ശുദ്ധവചനം പറയുന്നു, ആത്മാ ഒരുക്കമുള്ളത്, ജഡമോ ബലഹീനമത്രേ. വചനം ജഡമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തു പോലും വചനം പറഞ്ഞ് പ്രാർത്ഥിച്ചപ്പോൾ തൊട്ടു മുകളിൽ പറയുന്നു, ആത്മാവ് ഒരുക്കമുണ്ട് എങ്കിലും ജഡം ബലഹീനമത്രേ. പ്രാർത്ഥിക്കാനൊക്കെ തയ്യാറായിട്ട് നിൽക്കുമ്പോൾ നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന ഒരു പോരാട്ടമാണ് ഉറക്കം വരിക എന്നുള്ളത്. നിങ്ങളിൽ പലരും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണ് കൺപോള അടഞ്ഞു പോകുക, നിദ്രാഭാരം കൊണ്ട് തൂങ്ങുക എന്നുള്ളത്. ഈ പ്രാർത്ഥിക്കാനാണ് യോഹന്നാനും ശീമോനും യാക്കോബും എല്ലാവരും യേശുവിന്റെ കൂടെ ഗെത്സെമനയിലേക്ക് പോയത്. യേശുവും പ്രാർത്ഥിക്കാനാണ് പോയത്. എന്തുകൊണ്ട് യേശു ഉണർന്നിരുന്ന് പ്രാർത്ഥിച്ചു, തന്റെ ശിഷ്യന്മാർ ഉറങ്ങിപ്പോയി എന്ന് ചോദിച്ചാൽ, യേശു പ്രാർത്ഥിച്ച ആ ഒരു പ്രയർ സ്റ്റൈലിലല്ല ശിഷ്യന്മാർ പ്രാർത്ഥിച്ചത്. കാരണം യേശു വചനം പറഞ്ഞപ്പോൾ ആത്മാവ് അത്രയും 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 സ്ട്രെങ്തൻ ചെയ്യുകയാണ്, അത്രയും ശക്തി പ്രാപിക്കണം, അത്രയും പവർഫുള്ളായി മാറി. ആ സ്പിരിറ്റിൽ യേശു പ്രാർത്ഥിച്ച് പോരാടി മുന്നോട്ട് പോയി പ്രാർത്ഥനയുടെ മറുപടികളെ ഗെത്സെമനയിൽ തടഞ്ഞിട്ടും അതിനെയെല്ലാം 3 പ്രാവശ്യങ്ങളിലായി വെട്ടി നിരത്തി പ്രാർത്ഥനയെ വചനത്താൽ, വചനം പറഞ്ഞ് പ്രാർത്ഥിച്ച പ്രാർത്ഥനയുടെ മറുപടി ആ ഗെത്സെമനയിൽ ഇറക്കിയതിന്റെ പിന്നിലെ കാരണം ആത്മാവിന്റെ ശക്തിയായിരുന്നു. സെയിം വേ ശിഷ്യന്മാർ ഒരു കല്ലേറ് ദൂരം അകന്നിരുന്നവർ പ്രാർത്ഥിച്ചപ്പോൾ, യേശു ഒരു കല്ലേറ് ദൂരം മാറിപ്പോയിരുന്ന് പ്രാർത്ഥിച്ചു. അതേ കല്ലേറ് ദൂരം ശിഷ്യന്മാർ നിന്ന് പ്രാർത്ഥിച്ചപ്പോൾ അവരൊരു ഓർഡിനറി പ്രെയറിൽ അവരങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. സോ എന്തുപറ്റി, കുറച്ചു നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇന്നത്തേക്ക് ഇത്രയും മതി എന്ന് പറഞ്ഞ അവർ ആമേൻ പറഞ്ഞ് കിടന്നുറങ്ങിയതാണ് യേശു അവിടെ പറയുന്നത്. ദൈവമക്കളെ, നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആത്മാവിന് ഒരുക്കമുണ്ടെങ്കിലും ജഡം ബലഹീനമാണ്. അതുകൊണ്ട് അവൻ പിന്നെയും ചെന്ന് ആ വചനം തന്നെ ചൊല്ലി പ്രാർത്ഥിച്ചു, അബ്ബാ പിതാവേ, നിനക്ക് സകലവും കഴിയും. ഇന്ന് ഈ വചനം കേട്ടോണ്ടിരിക്കുന്ന നിങ്ങളോട് ഞാൻ പറയട്ടെ, നമ്മുടെ ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക, ഓരോ വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുക. ഒരു വചനം എടുത്ത് നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് ആ വചനത്തിനകത്ത് നിന്ന് മനസ്സിലാക്കി ആ വചനം നിങ്ങൾ പ്രാർത്ഥനയിൽ പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ സാധാരണമാകുന്നൊരു ദൈവപ്രവൃത്തി, സാധാരണമാകുന്നൊരു ദൈവിക പ്രസൻസ് നിങ്ങൾക്ക് അനുഭവിക്കാൻ തക്കവണ്ണം കഴിയും. യേശു പ്രാർത്ഥിച്ചപ്പോൾ വചനം ഇങ്ങനെയാണ് പറയുന്നത്, സ്വർഗത്തിൽ നിന്നൊരു ദൂതൻ ഇറങ്ങി. പ്രാർത്ഥനയുടെ മധ്യത്തിൽ ദൂതൻ ഇറങ്ങും. വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ മധ്യത്തിൽ ദൈവത്തിന്റെ ഏഞ്ചലിക് വിസിറ്റേഷൻസ് ഉണ്ടാകും.
വചനം പറഞ്ഞ് പ്രാർത്ഥിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ ഷെഖേന ഇറങ്ങി നിൽക്കും. വിശ്വസിച്ചാട്ടെ, പ്രാർത്ഥിച്ചാട്ടെ, ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഈ വീഡിയോ തീർച്ചയായിട്ടും മറ്റൊരു വ്യക്തിക്കും കൂടെ നിങ്ങൾ അയച്ചു കൊടുക്കുക. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും.